ബലൂചിസ്ഥാനിലുണ്ടായ ട്രെയിൻ റാഞ്ചലിന് പിന്നാലെ Pakistan ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയുമായി India. പാകിസ്ഥാനിൽ ഭീകരവാദം സ്പോൺസർ ചെയ്യുന്നത് ഇന്ത്യയാണെന്നാണ് Pakistan ആരോപിച്ചത്. ഇത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് അത് പരിഹരിക്കുന്നതിലെ പരാജയത്തിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണെന്നും India മറുപടി നൽകി. Pakistan ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കളയുന്നുവെന്നും ആഗോള ഭീകരവാദത്തിന്റെ പ്രഭവകേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിനറിയാമെന്നുമാണ് India നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. Pakistan ന് ആഗോള തീവ്രവാദത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമുണ്ടെന്ന് കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഇന്ത്യക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് Pakistan വിദേശകാര്യ വക്താവ് ഷാഫ്ഖത്ത് അലി ഖാൻ ഉന്നയിച്ചത്. India ഭീകരവാദം സ്പോൺസർ ചെയ്യുന്നുവെന്നും അയൽ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തുന്നുവെന്നും ആരോപിച്ചു. മാത്രമല്ല, ഇന്ത്യൻ മാധ്യമങ്ങൾക്കെതിരെയും വിമർശനം ഉന്നയിച്ചു. Pakistan ഭീകര സംഘടനയായി കണക്കാക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കുന്നുവെന്നായിരുന്നു ഷാഫ്ഖത്ത് അലി ആരോപിച്ചത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കഴിഞ്ഞ ദിവസം ജാഫർ എക്സ്പ്രസ് ട്രെയിൻ റാഞ്ചിയത്, അതിനു പിന്നാലെ ബന്ദികളാക്കിയ യാത്രക്കാരെ പാക് സുരക്ഷാ സേന മോചിപ്പിച്ചത് മണിക്കൂറുകൾ നീണ്ടുനിന്ന സൈനിക നടപടികൾക്കൊടുവിലായിരുന്നു. ഏറ്റവും ഒടുവിൽ 33 വിഘടനവാദികളെയാണ് പാക് സൈന്യം വധിച്ചത്. 21 യാത്രക്കാരും 4 സുരക്ഷാ ഉദ്യോഗസ്ഥരും സംഭവത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിനെ കുറിച്ചുള്ള Pakistanന്റെ അവകാശവാദങ്ങളെയും പ്രസ്താവനകളെയും വിമർശിച്ച് India. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതേനി ഹരീഷാണ് വെള്ളിയാഴ്ച ശക്തമായ പരാമർശം നടത്തിയത്. അയൽ രാജ്യത്തിന്റെ മതഭ്രാന്ത് നിറഞ്ഞ മനോഭാവം, വർഗീയതയുടെ റെക്കോർഡ് എന്നീ പരാമർശങ്ങളിലൂടെയാണ് അദ്ദേഹം തിരിച്ചടിച്ചത്. അതേസമയം കശ്മീർ പ്രദേശം എല്ലായ്പ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വെള്ളിയാഴ്ച നടന്ന അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ചുള്ള UN യോഗത്തിൽ ഇന്ത്യയുടെ പ്രസ്താവന വായിച്ചുകൊണ്ട് ഹരീഷ് പറഞ്ഞു, അവരുടെ പതിവ് പോലെ Pakistan മുൻ വിദേശകാര്യ സെക്രട്ടറി ഇന്ന് ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിനെ കുറിച്ച് ന്യായീകരിക്കാനാകാത്ത പരാമർശം നടത്തി. പതിവ് പരാമർശങ്ങൾ അവരുടെ അവകാശവാദത്തെ സാധൂകരിക്കുകയോ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ന്യായീകരിക്കുകയോ ചെയ്യില്ല. ഈ രാജ്യത്തിന്റെ മതഭ്രാന്ത് നിറഞ്ഞ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാം. അവരുടെ മതഭ്രാന്തിന്റെ റെക്കോർഡും എല്ലാവർക്കും അറിയാം. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, എപ്പോഴുമാണ്, അതെന്നും നിലനിൽക്കുമെന്ന യാഥാർത്ഥ്യത്തെ അത്തരം ശ്രമങ്ങൾ മാറ്റില്ലെന്നും ഹരീഷ് ഊന്നി പറഞ്ഞു. ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നു എന്ന Pakistanന്റെ ആരോപണത്തെ India വെള്ളിയാഴ്ച ശക്തമായി തള്ളിക്കളഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ആഗോള ഭീകരതയുടെ യഥാർത്ഥ പ്രഭവകേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് നന്നായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരപ്രവർത്തനങ്ങൾക്ക് ന്യൂഡൽഹിയെ ഇസ്ലാമാബാദ് കുറ്റപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രതികരണം വന്നത്. എന്നാൽ 21 യാത്രക്കാരുടെ മരണത്തിനിടയാക്കിയ ബലൂചിസ്ഥാൻ ട്രെയിൻ ആക്രമണവുമായി അതിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറി. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം ദൌത്യം പിന്നീട് UN സമ്മേളനത്തിൽ ഹരീഷിന്റെ ധീരവും ശക്തവുമായ പ്രസംഗത്തെ പ്രശംസിച്ചുകൊണ്ട് ഒരു പ്രസ്താവനയും പുറത്തിറക്കി. India വൈവിധ്യത്തിന്റെയും ബഹുസ്വരതയുടെയും നാടാണെന്ന് ഹരീഷ് എടുത്തു പറഞ്ഞു. 200 ദശലക്ഷത്തിലധികം വരുന്ന India ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ്. മുസ്ലിമുകൾക്കെതിരായ മതപരമായ അസഹിഷ്ണുതയെ അപലപിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയും നിലകൊള്ളുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ലോകമിന്ന് മതപരമായ വിവേചനത്തിന്റെ വിശാലമായ വെല്ലുവിളിയെ അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് തന്റെ സ്വാധീന ശക്തിയുള്ള പ്രസംഗത്തിൽ ഹരീഷ് എടുത്തു പറഞ്ഞു. മതപരമായ വിവേചനം, വിദ്വേഷം, അക്രമം എന്നിവയിൽ നിന്ന് മുക്തമായ ഒരു ലോകത്തെ വളർത്തിയെടുക്കുക എന്നത് പണ്ടുമുതലേ ഇന്ത്യയുടെ ജീവിത രീതിയാണെന്നും ഹരീഷ് പറയുന്നു. നമ്മുടെ വൈവിധ്യമാർന്ന ആഗോള സമൂഹത്തിന്റെ വിവിധ രൂപങ്ങളിൽ മതഭീതി ഉണ്ടെന്ന് അംഗീകരിക്കുന്നതിനാലാണ് അർത്ഥവത്തായ പുരോഗതിയിലേക്കുള്ള പാതയെന്ന് India ഉറച്ചു വിശ്വസിക്കുന്നത് എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. News desk, Keralakaumudi.